നിർമ്മാണം കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ചിട്ടുള്ളവരാണ് ചൈനക്കാർ. ന്യൂയോർക്ക് സിറ്റിയോട് പോലും കിടപിടിക്കുന്ന നിരവധി വമ്പൻ നഗരങ്ങൾ ചൈനയിലുണ്ട്. ഇപ്പോഴിതാ ലോകത്തെ അമ്പരപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. ലോകത്തിലേക്ക് ഏറ്റവും വലിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. ഇതിന് സാങ്കേതിക അനുമതി നൽകിക്കഴിഞ്ഞു. അതേസമയം ലോകത്തെ നടുക്കാൻ ചൈന ലക്ഷ്യമിടുമ്പോൾ ആശങ്ക ഇന്ത്യക്കാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഇന്ത്യക്ക് ഭീഷണിയാകുന്നത് എങ്ങനെ? എന്താണ് ചൈന ഈ അണക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിശദമായി നോക്കാം ഇന്ത്യയുടെ ആശങ്കയ്ക്ക് കാരണം എന്താണെന്ന്. ഇന്ത്യൻ അതിർത്തിയോടെ ഏറ്റവും അടുത്ത സ്ഥലത്താണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതോടെ ഇന്ത്യയും അയൽ രാജ്യമായ ബംഗ്ലാദേശും കടുത്ത ആശങ്കയിലാണ്. ടിബറ്റിലാണ് അണക്കെട്ട് വരുന്നത് എന്ന ഔദ്യോഗിക സംവിധാനത്തെ ഉദ്ധരിച്ച് സിൻഹ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 13,700 കോടി ചെലവിട്ടാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഇത് മാറും. ചൈനയുടെ തന്നെ പടുകൂറ്റൻ അണക്കെട്ടായ ത്രീ ഗോർജസ് ഡാമിനെയും ഇത് കടത്തിവെട്ടുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രഹ്മപുത്ര നദി അരുണാചലിലേക്കും അവിടെ നിന്ന് ബംഗ്ലാദേശിലേക്കും യു-ടേൺ പോലെ പിരിയുന്ന കൂറ്റൻ കിടങ്ങ് പ്രദേശത്തായാണ് അണക്കെട്ട് വരുന്നത്. അണക്കെട്ട് നിലവിൽ വരുന്നതോടെ അരുണാചൽ പ്രദേശിലും ബംഗ്ലാദേശിലും പ്രളയ സാധ്യതയേറും. അണക്കെട്ട് ചൈനീസ് അധീന പ്രദേശത്തായതിനാൽ തന്നെ നീരൊഴുക്കും തുറന്നുവിടുന്ന വെള്ളത്തിന്റെ വ്യാപ്തിയുമെല്ലാം അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചേക്കുമെന്ന ആശങ്ക ശക്തമാണ്. ചൈനയുടെ കൂറ്റൻ അണക്കെട്ട് നിർദ്ദിഷ്ട ഭാഗത്ത് പൂർത്തിയായാൽ നദിയുടെ നീരൊഴുക്ക് നിയന്ത്രിക്കാൻ ചൈനയ്ക്ക് സാധിക്കും. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കാർഷിക കുടിവെള്ളം, വ്യവസായിക ആവശ്യങ്ങൾക്ക് ആവശ്യമായ ജലത്തിന്റെ തോത് ബ്രഹ്മപുത്രയിൽ കുറവുണ്ടാകും. അതിർത്തി പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയും കൂടുതലാണ്. അണക്കെട്ടിൽ നിന്ന് വലിയ തോതിൽ ജലം പുറത്തേക്ക് തുറന്നുവിട്ടാൽ ഇന്ത്യക്ക് ഇത് വെല്ലുവിളിയാകും. അസം, അരുണാചൽ പ്രദേശ് എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമാകും. ഹിമാലയൻ മേഖലയായതിനാൽ തന്നെ ഭൂകമ്പ സാധ്യതയുമുണ്ട്. ബ്രഹ്മപുത്ര നദിയുടെ നിയന്ത്രണം ഇന്ത്യക്കും ചൈനയ്ക്കും പ്രധാനമായതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കമുണ്ടാകാനും സാധ്യത കൂടുതലാണ്. കൂറ്റൻ നിർമ്മാണമായതിനാൽ തന്നെ എഞ്ചിനീയറിംഗ് ബുദ്ധിമുട്ടുകൾ വെല്ലുവിളിയാണ്. ഭൂചലന സാധ്യതാ പ്രദേശത്താണ് നിർമ്മാണമെന്നതും ആശങ്കയേറ്റുന്നതാണ്. എന്നാൽ അണക്കെട്ടിന്റെ സുരക്ഷിതത്വത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമാണ് അടിയന്തര പ്രാധാന്യമെന്നും സുരക്ഷ പൂർണ്ണമായും ഉറപ്പുവരുത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ബ്രഹ്മപുത്രയിൽ ഇന്ത്യയും അണക്കെട്ട് നിർമ്മിക്കുന്നുണ്ട്. ചൈനയുടെ 14ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് നിലവിൽ നിർമ്മാണ അംഗീകാരം ലഭിച്ച ബ്രഹ്മപുത്ര അണക്കെട്ട്. പ്ലീനം അംഗീകരിച്ച ദേശീയ സാമ്പത്തിക സാമൂഹിക വികസന മാതൃകയിലും 2035 ലക്ഷ്യമാക്കിയുള്ള ദീർഘലക്ഷ്യ പ്രോജക്റ്റിലും ഈ പദ്ധതി അംഗീകരിക്കപ്പെട്ടിരുന്നു. ചൈനയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. 300 ബില്യൺ കിലോവാട്ട് വൈദ്യുതി പ്രതിവർഷം ഇവിടെ നിന്നും നിർമ്മിക്കാമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ചൈനയിലെ 30 കോടി ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവിടെ ഇത്രയും വലിയ അണക്കെട്ട് പണിയുന്നത് പാരിസ്ഥിതിക ആഘാതത്തിനും ഭൂകമ്പത്തിനും ആക്കം കൂട്ടുമെന്നതോടെ ഇന്ത്യയുടെ ആശങ്കയും കൂടുന്നു. എന്നാൽ പദ്ധതിക്ക് വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകില്ല എന്നാണ് ചൈനീസ് അധികൃതർ പറയുന്നത്.
അണക്കെട്ട് നിർമ്മാണം നദിക്കരയിലുള്ള സംസ്ഥാനങ്ങളെ ബാധിക്കില്ല എന്നും പദ്ധതിയുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായി പഠനം നടത്തുന്നുണ്ടെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവും പറയുന്നുണ്ട്. അണക്കെട്ട് നിർമ്മാണത്തിൽ ഇന്ത്യ ആശങ്ക പങ്കുവച്ച സാഹചര്യത്തിലാണ് ചൈനയുടെ പ്രതികരണം. ടിബറ്റിലെ പല വൈദ്യുത വികസനവുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായി ആഴത്തിൽ പഠിച്ചിട്ടുണ്ടെന്നും പദ്ധതിയുടെ സുരക്ഷയ്ക്കും പാരിസ്ഥിതികവുമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മാവോ സിംഗ് പറയുന്നു. ആശങ്കകൾ പരിഹരിക്കാൻ ചർച്ചകൾ നടത്തുമെന്നും പറയുന്നു. വൈദ്യുതി ഉൽപാദനത്തിനായി ടിബറ്റിലെ ഏറ്റവും നീളം കൂടിയ നദിയായ യാർലുങ് സാങ്പോയുടെ ഒഴുക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് നംച ബർവ പർവ്വതത്തിലൂടെ 20 കിലോമീറ്റർ നീളമുള്ള 4 തുരങ്കങ്ങളെങ്കിലും ആവശ്യമായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ചൈന അതിർത്തിയിൽ ഭീമൻ അണക്കെട്ട് നിർമ്മിക്കുന്നുവെന്ന വാർത്തയിൽ ഇന്ത്യ ഇതുവരെയും ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. സ്ഥിതിഗതികൾ കൃത്യമായി വീക്ഷിക്കുകയാണെന്നും ബ്രഹ്മപുത്ര നദിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ചൈന അറിയിച്ചിട്ടില്ലെന്നും അധികൃതർ പറയുന്നുണ്ട്.